നടൻ ദിലീപിനെതിരെയുള്ള കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ നിർണായക തെളിവുകൾ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ദിലീപിന്റെ കേസ് ഈ വർഷമെങ്കിലും അവസാനിക്കും എന്നതും അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നു എന്നതും തന്നെയാണ് ഇപ്പോൾ ഈ വാർത്ത ഇത്രയും അധികം വൈറലാകാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇത്രയും വർഷം ഒരു നടിക്ക് നീതി ലഭിക്കാതെ ഇരിക്കുക, അല്ലെങ്കിൽ ഇതുവരെ സത്യം തിരിച്ചറിയാതിരിക്കുക എന്നതൊക്കെ തന്നെ സ്വാഭാവികമായ ഒരു കാര്യമല്ല, തികച്ചും അസ്വാഭാവികമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും അതേക്കുറിച്ച് പറയുമ്പോൾ തന്നെ ഒരു ബുദ്ധിമുട്ട്. ആ നടി അനുഭവിക്കേണ്ടി വരുന്നതിനെക്കുറിച്ച് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ദിലീപിൻ്റെയും പൾസർ സുനിയുടെയും ബന്ധം വെളിപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഒളിക്യാമറ ദൃശ്യങ്ങളാണിതെന്ന് വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. പ്രേക്ഷകർക്കും ഇത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇത് കാണുന്ന ഓരോരുത്തർക്കും ഇത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഈ വാർത്തകളെല്ലാം തന്നെ നിറയുന്നുണ്ട് എന്ന് പറയാം. പ്രേക്ഷകർക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എന്നവർ കൂട്ടിച്ചേർക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ തന്നെ ഇത്തരം പോസ്റ്റുകൾക്കും വളരെയധികം തന്നെ അർത്ഥമുള്ളതാക്കുന്നു. പ്രേക്ഷകരൊക്കെ തന്നെയും ദിലീപിൻ്റെ ഈ കേസിനെ നോക്കിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൻ്റെ യഥാർത്ഥ വശം എന്തെന്നറിയാൻ തന്നെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. Pulsar Suni ഇതിനു മുൻപ് തന്നെ പോലീസിനോട് വെളിപ്പെടുത്തിയ കാര്യം ഇതിനു മുൻപും വെളിപ്പെടുത്തിയിരുന്നു എന്നും അത് ഇത്തരം രീതിയിലൂടെ പുറത്തു വന്നിരുന്നു എന്നും പറയുന്നുണ്ട്. നിർണായക തെളിവുകൾ തന്നെയാണിത് എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകൾ എല്ലാം കേൾക്കുന്നു, അന്വേഷിക്കുന്നുമുണ്ട്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസ് അത്രമാത്രം എല്ലാവർക്കും പ്രാധാന്യമുള്ളൊരു കേസാണ്. കേരളക്കര മുഴുവൻ തന്നെ നോക്കിയിരിക്കുന്ന ഒരു കേസാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവർക്കും ഇത് വളരെയധികം പ്രാധാന്യമുള്ള ഒന്ന് തന്നെയാണ്. ആരാധകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ Pulsar Suni പറയുന്നത് പ്രേക്ഷകർക്കും വിശ്വസിക്കാനാകുന്നില്ല. Dileep കുറ്റക്കാരനല്ല എന്നാണ് ഈ വർഷം കൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് കുറേ പേർക്ക് മനസ്സിലായ കാര്യം. ഇനി കുറ്റക്കാരനാണ് എന്ന വിധി വന്നു കഴിഞ്ഞാൽ അത് തീർത്തും എല്ലാവർക്കും ബുദ്ധിമുട്ടും അതുപോലെ തന്നെ വളരെയധികം തന്നെ പ്രശ്നമുള്ള കാര്യവുമായി മാറും. കാരണം ദിലീപിനെതിരെയുള്ള തെളിവുകൾ ഇതുവരെ കോടതിയിൽ ശരിക്കും പറഞ്ഞാൽ ആർക്കും തെളിയിക്കാനായിട്ടില്ല. അത് തന്നെയാണ് ഒരു യഥാർത്ഥ കാരണമായി എല്ലാവരും പറയുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ പറയുന്നതും ഇതേ വിഷയം തന്നെയാണ്. പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നില്ല എന്നതാണ് ഇതിൽ മറ്റൊരു കാര്യം. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇപ്പോഴും ദിലീപിനെ വിശ്വസിക്കുന്നുണ്ട്, അദ്ദേഹം തെറ്റു ചെയ്തിട്ടില്ല എന്ന്. വർഷങ്ങൾ കൂടുന്തോറും ദിലീപിൻ്റെ ഒരു സാന്നിധ്യം തന്നെയാണ് എല്ലാവർക്കും മനസ്സിലാകുന്നത്. Dileep തെറ്റ് ചെയ്തിട്ടില്ല എന്നും മറ്റാർക്കോ വേണ്ടി Dileep ഇതിൽ കുടുങ്ങുകയാണ് എന്നുമൊക്കെയാണ് പറയുന്നത്. എന്നാൽ Dileep നിരപരാധിയാണ് എന്ന് തെളിയുമെന്ന് വിശ്വസിക്കുന്ന ഭൂരിഭാഗം പ്രേക്ഷകർക്കിടയിൽ ഈ നിർണായക തെളിവ് വലിയൊരു തിരിച്ചടിയായി തന്നെ മാറുകയാണ്. നിർണായകമെന്ന് പറഞ്ഞാൽ അതിനിർണായകമെന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കണം. സോഷ്യൽ മീഡിയയിലടക്കം തന്നെ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയം എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കണം. ആരാധകർക്കുൾപ്പെടെ Dileep ഇപ്പോൾ ദൈവതുല്യനാണ്, അല്ലെങ്കിൽ ജനപ്രിയനാണ്. അവരുടെ ഇടയിൽ തന്നെയാണ് ഇത്തരം വാർത്തകളൊക്കെ തന്നെയും പൊട്ടിപ്പുറപ്പെട്ട് വരുന്നത്. സോഷ്യൽ മീഡിയ അടക്കം തന്നെ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന നിർണായക തെളിവിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. എല്ലാവർക്കും അതൊരു വലിയൊരു തിരിച്ചറിവ് തന്നെയായിരുന്നു എന്നാണ് ഈ കേസിനെ അട്ടിമറിക്കുന്നൊരു കാര്യം തന്നെയാണെന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.